കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. പൂരോരുട്ടാതി നക്ഷത്രം. പൂരോരുട്ടാതി നക്ഷത്രക്കാർ അനുഷ്ഠിക്കേണ്ടതായ കർമ്മങ്ങളും അവര് ഏതൊക്കെ ദശാകാലം അവർക്ക് മോശമാണ് എന്ന് നമുക്ക് നോക്കാം. ഈ പൂരോരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവര് ബുദ്ധിപരമായിട്ട് പ്രവർത്തനങ്ങൾ, നീതിനിഷ്ഠ, പൗരുഷം ഇതൊക്കെയുള്ള ആളുകൾ തന്നെയാണ്. ആത്മീയമായിട്ട് ഉൾക്കാഴ്ച ഇവർക്ക് ഉണ്ടാവുന്ന ഇവരുടെ പ്രത്യേകതയാണ്. പൊതുവെ ആരോഗ്യവും ദീർഘായുസുമുള്ള ഒരു പ്രത്യേകത ഇവർക്ക് കാണാം. ഔദ്യോഗിക രംഗത്ത് ഉയർച്ച ഇവർക്ക് ഉണ്ടാകുന്നുണ്ട്. വളരെ ഉയർച്ചയുള്ള ഒരു ഇതാണ്. ഏത് രംഗത്തും ഇവർക്ക് ശുഭപ്രതീക്ഷ വെച്ച് പുലർത്തുന്നുണ്ട്. ഏത് രംഗം മോശമാണെങ്കിലും ഇവർ ശുഭപ്രതീക്ഷ വെച്ച് പുലർത്തുന്നുണ്ട്. പാരമ്പര്യ രീതികള്, നിയമങ്ങള് ഇവയൊക്കെ പിന്തുടരാനും അനുസരിക്കാനും ഇവർക്ക് കൂടുതൽ ഇഷ്ടം കാണുന്നുണ്ട്. ഈ മറ്റുള്ളവരുടെ അഭിപ്രായം ശ്രദ്ധാപൂർവം കേൾക്കുകയും അതിന് ശ്രദ്ധ കൊടുക്കുകയും അത് വേണ്ട പോലെ പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുകയൊക്കെ ചെയ്യുന്ന നക്ഷത്രക്കാരാണ് പൂരോരുട്ടാതി നക്ഷത്രക്കാര്. ഇവർക്ക് പ്രതികൂല നക്ഷത്രങ്ങളായിട്ട് വരുന്നതാണ്. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ തന്നെ ഇവരത് അതേപടി അങ്ങ് സ്വീകരിക്കുകയൊക്കെ ചെയ്യും. പ്രതികൂല നക്ഷത്രങ്ങളാണ് രേവതി നക്ഷത്രം, ഭരണി നക്ഷത്രം, രോഹിണി നക്ഷത്രം, പൂരോരുട്ടാതി നക്ഷത്രങ്ങള്, പിന്നെ ചിത്തിരയിലെ ആദ്യപാദം, പൂരോരുട്ടാതിയുടെ അന്ത്യപാദത്തിലെ അവസാന പാദം. അതായത് പൂരോരുട്ടാതി തന്നെ രണ്ട് ഇത് വരുന്നുണ്ടല്ലോ. അപ്പൊ നിങ്ങളുടെ നക്ഷത്രത്തിന് പ്രതികൂലമാണ് അവസാന പാദ നക്ഷത്രക്കാർ, അവരായിട്ടുള്ള ബിസിനസ് പാടില്ല. ചോതി, വിശാഖം ഇവയൊക്കെ നിങ്ങൾക്ക് പ്രതികൂല നക്ഷത്രങ്ങളാണ്. അപ്പൊ ഈ പ്രതികൂല നക്ഷത്രങ്ങളെ നിങ്ങൾ വർജിക്കുന്നത് നന്നായിരിക്കും. നിങ്ങളുടെ പല ബിസിനസ്സുകളിലും പല കാര്യങ്ങളിലും വർജിക്കുന്നത് നന്നായിരിക്കും. ഇനി ഈ ബുധദശാകാലവും ശുക്രദശാകാലവും ചന്ദ്രദശാകാലവും നിങ്ങൾക്ക് ദോഷം തന്നെയാണ്. ശുക്രദശാകാലമാണ് എന്ന് അറിഞ്ഞുകൊണ്ട് നിങ്ങൾ പോയിട്ട് ശുക്രനാണ് വന്നത്, ശുക്രദശാകാലം തുടങ്ങുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് പോയിട്ട് കുറെ പണം ഇൻവെസ്റ്റ് ചെയ്ത് ബിസിനസ് തുടങ്ങുകയോ കുറെ പണം ഇറക്കി നിങ്ങൾ കാര്യങ്ങൾ ചെയ്യുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ശുക്രദശാകാലത്ത് നിങ്ങൾ പറയുന്ന ഗുണങ്ങളൊന്നും നിങ്ങൾക്ക് കിട്ടിയെന്ന് വരുന്നതല്ല. അപ്പോൾ ശുക്രദശാകാലവും ചന്ദ്രദശാകാലവും ബുധദശാകാലവും നിങ്ങൾ ദോഷപരിഹാര കർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ട ദശാകാലം തന്നെയാണ്. ഒപ്പം തന്നെ പൂരോരുട്ടാതി, പുണർതം, വിശാഖ നക്ഷത്രങ്ങൾ നിങ്ങൾ ക്ഷേത്ര ദർശനത്തിന് പറ്റുമെങ്കിൽ പോവുക. അന്നേ ദിവസം നിങ്ങളുടെ നക്ഷത്രങ്ങൾക്ക് നിങ്ങൾ വഴിപാടുകൾ ചെയ്യുക. ഏതെങ്കിലും ചെറിയ തോതിലെങ്കിലുള്ള ഒരു പുഷ്പാഞ്ജലിയോ വഴിപാടുകളോ നിങ്ങൾ ക്ഷേത്ര ദർശനം കഴിഞ്ഞ് മടങ്ങുമ്പോൾ ചെയ്യുക. മാസാമാസം നിങ്ങളുടെ പക്കപ്പിറന്നാൾ വരുന്ന ദിവസങ്ങളിൽ നിങ്ങൾ ക്ഷേത്ര ദർശനം നിർബന്ധമായിട്ട് നടത്തേണ്ടതും വ്യാഴത്തെ പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങൾ, ഗുരുവായൂരപ്പനെ പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങൾ നിത്യവും അനുഷ്ഠിക്കാൻ സാധിക്കുകയാണെങ്കിൽ ഭാഗ്യസൂക്തങ്ങൾ പാരായണം ചെയ്യുകയോ ഗുരുവായൂരപ്പനെ മനസ്സാ ധ്യാനിച്ചുകൊണ്ട് നിങ്ങൾക്ക് പറ്റുന്ന ഗുരുവായൂരപ്പ ഭജനങ്ങൾ, വിഷ്ണു സഹസ്രനാമങ്ങളൊക്കെ ജപിക്കുന്നതും ഗുരുവായൂരപ്പനെ ഭജിച്ച് വിഷ്ണു പൂജ ചെയ്യുന്നതൊക്കെ വളരെ നന്നായിരിക്കും. വിഷ്ണു സഹസ്രനാമം നിങ്ങൾക്ക് എന്നും ചെയ്യാൻ പറ്റുകയാണെങ്കിൽ വളരെ നല്ലതാണ്. നിങ്ങളുടെ ദോഷത്തിൻ്റെയൊക്കെ കാഠിന്യങ്ങൾ കുറയും. വലിയ വലിയ ബിസിനസ്സൊക്കെ ചെയ്യുന്ന ആളുകൾ ഇതൊക്കെ ചെയ്യുകയും കലാകായിക രംഗത്തുള്ളവരൊക്കെ ഇത് ഈ നമ്മളുടെ ദശാകാലങ്ങൾ നോക്കിയിട്ട് ദശാകാലം ദോഷമാണെന്നറിഞ്ഞാൽ അതിനനുസരിച്ച് വഴിപാടുകൾ നടത്തുന്നത് നന്നായിരിക്കും. എല്ലാ ദിവസവും, അതായത് ഈ പറയുന്ന വ്യാഴാഴ്ചയും പൂരോരുട്ടാതിയും ചേർന്ന് വരുന്ന ദിവസം അതിവിശേഷത്തോടുകൂടി സവിശേഷ പ്രാധാന്യത്തോടുകൂടി വ്രതം നോറ്റ് ഗുരുവായൂരപ്പനെ ഭജിക്കുന്നത് വളരെ വിശേഷമാണ്. അങ്ങനെ വരുമ്പോൾ നിങ്ങളുടെ സാമ്പത്തികത്തിൽ ഒരുപാട് ഉന്നമനം ഉണ്ടാവും. സാമ്പത്തികം നഷ്ടപ്പെടാതെയൊക്കെ ഭഗവാൻ കാത്തു സൂക്ഷിച്ചോളും. അപ്പൊ ഇങ്ങനെയുള്ള രാശ്യാധിപനായ ശനിയെ പ്രീതിപ്പെടുത്താം. നിങ്ങളുടെ രാശ്യാധിപൻ ശനിയാണ്. അപ്പൊ ഈ ശനി നിങ്ങൾക്ക് എന്ത് ചെയ്യും? ദോഷം ചെയ്യും. ഇപ്പൊ ഏഴര ശനിയോ കണ്ടക ശനിയോ സമയമാണെങ്കിൽ ശനി നിങ്ങളെ വളരെ ദുരിതത്തിലാക്കും. അപ്പൊ ആ ശനിയെ ദുരിതത്തിലാക്കാതിരിക്കാൻ വേണ്ടി രാശ്യാധിപനായ ശനിക്ക് നമ്മൾ സമയാസമയത്ത് ശനീശ്വര പ്രീതിയും ശനിയാഴ്ച ദിവസങ്ങളിൽ വഴിപാടുകളൊക്കെ ചെയ്യുക. ഇങ്ങനെയുള്ള കർമ്മങ്ങളൊക്കെ അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ സാമ്പത്തികമായിട്ട് നമുക്കുണ്ടാകുന്ന ദുരിതങ്ങൾ ഒരു പരിധി വരെ നമുക്ക് പിടിച്ചു നിർത്താൻ സാധിക്കും. കടും മഞ്ഞ നിറം, കറുപ്പ് നിറം, കടും നീല നിറമൊക്കെ നമ്മൾ അനുകൂല നിറങ്ങളാണ്. ഈ നിറങ്ങളൊക്കെ ധരിക്കുന്നത് നമുക്ക് ഗുണം ചെയ്യും.